Welcome to Anna's YouTube channel. നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത് കുമ്പളങ്ങ വെച്ചിട്ടുള്ള നല്ല അടിപൊളി ഒരു മോര് കറിയാണ്. നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഒരു പകുതി കുമ്പളങ്ങയാണ് നമ്മളിത് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഫസ്റ്റ് നമ്മൾ കുമ്പളങ്ങയുടെ പുറത്തുള്ള തോല് കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തു. ഇനി നമുക്കിതിനാവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി നമ്മൾ ഒരു അരമുറി തേങ്ങ ചിരണ്ടിയത്, ഒരു അഞ്ചല്ലി അഞ്ചാറല്ലി വെളുത്തുള്ളി, കുറച്ച് ജീരകം, ഒരു അഞ്ചാറല്ലി ചെറിയ ഉള്ളി, കുറച്ച് സവോള അരിഞ്ഞത്, ഒരു രണ്ട് പച്ചമുളക്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയുമാണ് ഇതിനകത്ത് നമുക്ക് ആവശ്യമുള്ളത്. ഫസ്റ്റ് നമ്മൾ കുമ്പളങ്ങ വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിത് നന്നായിട്ട് വേവിച്ചെടുക്കുക. നന്നായിട്ട് ഉടയുന്ന ഒരു പരുവമാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് ഒരു വേവ് വേവെന്ന് പറയുന്നത്. അപ്പോൾ ഏകദേശം നന്നായിട്ട് ഇത് വെന്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന തേങ്ങയും ഒരു അഞ്ച് അഞ്ചാറല്ലി വെളുത്തുള്ളിയും കുറച്ച് ഉള്ളിയും കറിവേപ്പിലയും ജീരകവും പച്ചമുളകും സവോളയും മഞ്ഞൾപ്പൊടിയും നമ്മൾ തുടക്കത്തിൽ തന്നെ കാണിച്ചിരുന്നു. അതത്രയും നമ്മൾ നന്നായിട്ട് അരച്ചെടുക്കണം. അതിനുശേഷം ഈ വെന്തുടഞ്ഞ കുമ്പളങ്ങയിലോട്ട് നമ്മൾ ഈ അരപ്പിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഈ അരപ്പിട്ടിട്ടുണ്ട്. ഇനി അരപ്പ് നന്നായിട്ടൊന്ന് വേകണം. ഈ സമയം തന്നെ നമുക്ക് ഉപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കി പാകത്തിനുള്ള ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അരപ്പ് നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വേറൊരു പാൻ വെച്ച് അതിൽ എണ്ണയൊഴിച്ച് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ഇതിലൊന്ന് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എണ്ണ നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പം നമ്മളതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ഇട്ട് കൊടുക്കുക. ഏകദേശം ഒരു ബ്രൗൺ കളറാകണം ഇത്, ഇതിൻ്റെ ഒരു കറക്റ്റൊരു ഇതെന്ന് പറയുന്നത്. അപ്പോൾ ഏകദേശം നമ്മുടെ ഉള്ളി നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഏകദേശം ഇപ്പോൾ കാണിക്കുന്ന ഈ ഒരു കളറൊക്കെ ആയി കഴിയുമ്പം നമ്മൾ കുറച്ച് കടുകും അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ നമ്മൾ ഈ താളിച്ച് കൊടുക്കുന്നതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് വറ്റൽമുളകുണ്ടെങ്കിൽ അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ശരിക്കും അത് വിട്ടുപോയി വറ്റൽമുളക് ഇടാൻ. അതിനുശേഷം ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ഒന്നാണ് തൈര്. നന്നായിട്ട് ഉടച്ചെടുത്ത തൈരാണ്. നമുക്ക് മിക്സിക്കകത്തിട്ടോ എങ്ങനെയെങ്കിലും നമുക്കിത് ഒന്ന് ഉടച്ചെടുക്കാം തൈര്. അതിനുശേഷം നമ്മൾ തൈരും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. തൈര് ഒഴിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ ഒരുപാടിട്ടതങ്ങ് വേവിച്ചെടുക്കുക, പിന്നെ തിളപ്പിക്കാൻ നിൽക്കരുത്. അപ്പോൾ ഏക ഒന്ന് ചെറിയ ചെറിയ ചൂടായാൽ മതി. അതിനുശേഷം നമ്മൾ താളിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കടുകും ഉള്ളിയും കറിവേപ്പിലയും കൂടെ ഒക്കെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തു നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നു.
ഏകദേശം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. നമുക്ക് വളരെ എളുപ്പമൊക്കെ നമുക്ക് ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെയൊക്കെ ഒഴിച്ചു കൂട്ടാൻ പറ്റുന്ന ഒരു വളരെ സിമ്പിളായിട്ടുള്ള വളരെ എളുപ്പം നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മോരുകറിയാണിത്. നിങ്ങളെല്ലാവരും ഇത് തയ്യാറാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കുമ്പളങ്ങയ്ക്കാണെങ്കിലും ഒരുപാട് ഹെൽത്ത് ബെനഫിറ്റ്സുകളുണ്ട്. അതിൽ നല്ലതായിട്ട് വാട്ടർ കണ്ടൻറ്റ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഹൈഡ്രേഷനായിട്ട് എപ്പോഴും ബോഡി നന്നായിട്ട് ഹൈഡ്രേറ്റ് ആക്കാനായിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ വെയിറ്റ് ലോസിന് ചെയ്യുന്നവർക്കൊക്കെ കുമ്പളങ്ങ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഹാർട്ടിൻ്റെ ഹെൽത്ത്, ഇമ്മ്യൂണിറ്റി പവർ ഇമ്പ്രൂവ് ചെയ്യും, സ്കിന്നിൻ്റെ ഹെൽത്ത്, ബ്ലഡ് ഷുഗറൊക്കെ കൺട്രോൾ ചെയ്യാനൊക്കെ കുമ്പളങ്ങ വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് തയ്യാറാക്കി നോക്കണം. Thanks for watching Anna's YouTube channel.